Irinjalakuda little flower convent K G സെക്ഷനിൽ കൈൻഡർ വേൾഡ് എന്ന പേരിൽ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ ഇൻഡോർ പാർക്ക് കുട്ടികൾക്കായി തുറന്നു നൽകി. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും നിഷ്കളങ്കരായ ഒരു പറ്റം കുട്ടികളുടെ ഇടയിൽ നിൽക്കുമ്പോൾ നമ്മളെത്ര ചെറുതാണെന്ന് ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ആലോചിച്ചു പോവാ. കാരണം ഒരു പറ്റം ആളുകളുടെ ഇടയിൽ, പ്രത്യേകിച്ച് നമ്മളുടെ ഒരു സംവിധാനം അങ്ങനെയാണ്, പലപ്പോഴും നമ്മൾ കാണുന്ന ആളുകൾ തന്റെ വിജയത്തിന് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്ന ഒരു പറ്റം ആളുകളുടെ ഇടയിൽ ഞാൻ ഇന്ന് ഇറങ്ങി വന്നിവിടെ നിന്നപ്പോൾ ഞാൻ പറയായിരുന്നു, ഒരുപക്ഷെ ഇത്രയും സന്തോഷം തോന്നിയിട്ടില്ല, അത്രമാത്രം സന്തോഷം തോന്നി. കാരണം കുട്ടികൾ ഇങ്ങനെ ഓരോ പ്രാവശ്യം കൈയടിക്കുമ്പോഴും തന്നെ എണീക്കണം. അത് കണ്ടപ്പോൾ ചിരി അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അവർ ട്രെയിൻ ചെയ്യുന്നതിന്റെ ഭാഗമാണെന്ന് മനസ്സിലായി. എൽ എഫ് ലിറ്റിൽ ഫ്ലവർ കോൺവെന്റിനെ കുറിച്ച് പറയുമ്പോൾ പണ്ട് കാലം മുതൽ, ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ തന്നെ നമുക്കറിയാം, എൽ എഫിനെ ഇരിഞ്ഞാലക്കുടയുടെ ഭൂപടത്തിൽ അല്ലെങ്കിൽ ഇരിഞ്ഞാലക്കുടയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിർണായകമായ സ്ഥാനമുണ്ട്. പ്രത്യേകിച്ച് സിസ്റ്റേഴ്സിന്റെ സംരക്ഷണത്തിൽ എല്ലാ കുഞ്ഞുങ്ങളും, ഇപ്പൊ ഇത്രയും പ്രായമുള്ള കുട്ടികൾ തൊട്ട് ഇവിടുന്ന് പത്താം ക്ലാസ് പാസ്സായി വരുന്ന കുട്ടികൾ എല്ലാ തരത്തിലും ഒരു കുടുംബത്തെ നയിക്കാൻ, അത് ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു കുടുംബത്തെ നയിക്കാനും ഒരു സമൂഹത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് അറിയാനും ഒരു രാജ്യത്തെ എങ്ങനെ നേർവഴിക്ക് കൊണ്ടുവരാം എന്നൊക്കെ രീതിയിൽ ഏറ്റവും പ്രഗത്ഭമതികളായിരിക്കും, അതിൽ യാതൊരു സംശയമില്ല. സെന്റ് ജോസഫ് കോളേജ്, അതേപോലെ തന്നെ നമ്മുടെ ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് തുടങ്ങിയിട്ടുള്ള എല്ലാ ക്രിസ്തീയ, അങ്ങനെ തന്നെ പറയാൻ കൂടുതൽ ആഗ്രഹിക്കുകയാണ്, എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ കൃത്യമായ മാർഗനിർദ്ദേശത്തോടു കൂടിയാണ് കുട്ടികളെ പഠിപ്പിച്ചു വരുന്നത്. കൃത്യമായ, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ, ഞാൻ ആലോചിക്കുകയായിരുന്നു, വീട്ടിലായിരുന്നെങ്കിൽ ഈ കുഞ്ഞു മക്കൾ ആരെങ്കിലും ഇങ്ങനെ ഇരിക്കുവോ? ആരെങ്കിലും ഒരാൾ പോലും ഇരിക്കില്ല കേട്ടോ, എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ വീട്ടിലൊരു ആറ് വയസ്സുകാരി കുട്ടിയുണ്ട്. ആറ് വയസ്സാണ്. ആറ് വയസ്സെന്ന് പറയുമ്പോ അത്ര ഇടയ്ക്ക് വരുമ്പോ അവളെ ഒന്ന് ഇരുത്താൻ ഞാൻ ഓടി ഓടി വയ്യാണ്ടാവുക, ഇരിക്കുകയില്ല. അപ്പൊ ഞാനിങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കായിരുന്നു, എത്ര എത്ര അച്ചടക്കത്തോടു കൂടിയാണ് കുഞ്ഞുങ്ങളോട് ഇരിക്കുന്നതെന്ന്. അതും അവരെ അവരെ നമ്മൾ ആരും നിർബന്ധിച്ചിട്ടല്ല. ഇവിടെ വന്നപ്പോ സിസ്റ്റർ പറയണ്ടായിരുന്നു, ഇവിടെ നമ്മൾ ആദ്യം ഉദ്ഘാടനം കഴിയും, അത് കുറച്ച് പേര് അങ്ങോട്ട് പോവും, കുറച്ച് പേര് മാത്രം ഇവിടെ ഇരിക്കും, ബാക്കി നിങ്ങൾക്ക് അവിടെ പോകുമ്പോ കേൾക്കാം. എത്ര അച്ചടക്കത്തോടു കൂടി അവരനുസരിച്ചു എന്നുള്ളത് അറിയാം. നമ്മളാണെന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കുന്നു പറയണമെങ്കിൽ അവര് ആദ്യം ഫ്രണ്ടിലുണ്ടാവും, ഏറ്റവും ആദ്യം ഓടി ഏറ്റവും വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ടാവും. അപ്പൊ അത് എന്താണ് എനിക്ക് പഠിക്കണം, ഇവിടെ ഇരുന്ന് പഠിക്കണം എന്ന് ഞാൻ ആലോചിക്കുക. കാരണം ഇത് എങ്ങനെ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളത്. മക്കളെ, കുഞ്ഞുങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, അവരെത്രമാത്രം ആ, സുരക്ഷിതമായ കരങ്ങളിലാണെന്ന് അവർക്ക് ബോധ്യമുണ്ട്. അവരിയ്ക്കുമ്പോൾ വളരെ റിലാക്സ്ഡ് ആണ്. അവർക്ക് ഒട്ടും ടെൻഷൻ ഇല്ല. അവരെല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് അവരുടെ മുഖം കണ്ടറിയാം സന്തോഷം.
ഉദയ പ്രൊവിൻസ് എഡ്യൂക്കേഷണൽ കൗൺസിലർ സിസ്റ്റർ ടെസ്ലിൻ അധ്യക്ഷത വഹിച്ചു. Ward councillor advocate K R Vijaya ആശംസകൾ നേർന്നു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ കരോളിൻ സ്വാഗതവും മീന വർഗീസ് നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.